നടനും BJP നേതാവുമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹമാണ് ജനുവരി 17-ന്. വിവാഹത്തിന് മുന്നോടിയായുള്ള ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. ഇപ്പോഴിതാ സംഗീത് ചടങ്ങിൽ നിന്നുള്ള ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. വിവാഹത്തിന് മുന്നോടിയായി നടത്തിയ സംഗീത് ചടങ്ങിൽ പച്ച നിറത്തിലുള്ള ലെഹങ്ക അണിഞ്ഞാണ് ഭാഗ്യ എത്തിയത്. സംഗീത് ചടങ്ങിൽ വീഡിയോ കോളിലൂടെയാണ് സുരേഷ് ഗോപി പങ്കെടുത്തത്. ഭാര്യ രാധികയുടെയും മക്കളുടെയും ഡാൻസും വീഡിയോയിൽ കാണാൻ സാധിക്കും. ഗോകുൽ സുരേഷും മാധവ്, ഭാവ്നി എന്നിവരെയും വീഡിയോയിൽ കാണാം. മാവേലിക്കര സ്വദേശിയും ബിസിനസ്സുകാരനുമായ ശ്രേയസ് മോഹനാണ് ഭാഗ്യയുടെ വരൻ. സുരേഷ് ഗോപിയുടെ തിരുവനന്തപുരത്തെ വീട്ടിൽ വെച്ച് കഴിഞ്ഞ ജൂലൈയിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചാണ് കല്യാണം നടക്കാൻ പോകുന്നത്. ഭാഗ്യയുടെ വിവാഹത്തിന് സാക്ഷ്യം വഹിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എത്തിയേക്കും. സിനിമാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരെല്ലാം ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയേക്കും. പല സെലിബ്രിറ്റികളും ചടങ്ങുകളിൽ പങ്കെടുക്കാൻ എത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം നടന്ന സംഗീത്, മെഹന്തി ചടങ്ങുകളിൽ പങ്കെടുക്കാൻ അഹാന കൃഷ്ണയും കുടുംബവും അടക്കം നിരവധി സെലിബ്രിറ്റികൾ എത്തിയിരുന്നു. ഇപ്പോഴിതാ കുറച്ചു ദിവസം മുൻപ് തന്നെ കുടുംബസമേതം ദിലീപ് ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ സുരേഷ് ഗോപിയുടെ വീട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ നാല് മക്കളിൽ മൂന്നാമനായ മാധവ് സുരേഷാണ് ദിലീപും കാവ്യ മാധവനും വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ സന്തോഷം പങ്കിട്ടത്. ദിലീപിനും കാവ്യക്കും ഒപ്പം മാധവ് സുരേഷും അമ്മ രാധികയും സഹോദരിമാരായ ഭാഗ്യയും ഭാവനയും നിൽക്കുന്ന ചിത്രങ്ങളാണ് മാധവ് പങ്കുവച്ചത്. ഭാഗ്യയുടെ വിവാഹത്തിന് മുന്നോടിയായി ദിലീപും കാവ്യയും സുരേഷ് ഗോപിയുടെ കുടുംബം സന്ദർശിച്ച ചിത്രങ്ങളാണിത്. പക്ഷേ ചിത്രങ്ങളിൽ എവിടെയും മീനാക്ഷിയെയും മഹാലക്ഷ്മിയെയും കണ്ടില്ല. കഴിഞ്ഞ ദിവസം മഞ്ഞ സ്ലീവ്ലെസ് സൽവാറിൽ അതീവ സുന്ദരിയായി നിൽക്കുന്ന ചിത്രങ്ങൾ മീനാക്ഷി പങ്കിട്ടപ്പോൾ ഭാഗ്യയുടെ മെഹന്തി ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ ഉള്ള ചിത്രങ്ങളാണോ എന്നാണ് ആരാധകർ സംശയം പ്രകടിപ്പിച്ചത്. ദിലീപിനും കാവ്യയ്ക്കും ഒപ്പമുള്ള മാധവിന്റെയും ഭാഗ്യയുടെയും ഭാവനയുടെയും രാധികയുടെയും ചിത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഗോകുലിനെയും സുരേഷ് ഗോപിയെയും മിസ് ചെയ്യുന്നുവെന്നാണ് മറ്റു ചില ആരാധകർ കമന്റായി കുറിച്ചത്.